എല്ലാവർക്കും വന്ദനം. ഇന്ന് കർക്കിടക മാസം മുപ്പത്തി ഒന്ന്. കർക്കിടക മാസം ഒന്നാം തീയതി മുതൽ കോഴിക്കോട് വിഷനിലൂടെ നമ്മളെല്ലാവരും രാമായണ പാരായണം കേൾക്കുകയും കേരളത്തിലെ മലയാളികളെല്ലാം ഈ കഴിഞ്ഞ ദിവസങ്ങളത്രയും രാമായണ പാരായണം കേൾക്കുകയും ചെയ്യുകയും ചെയ്തുകൊണ്ട് ശ്രീരാമ ഭക്തിയിലായിരുന്നു. ഇന്ന് മുപ്പത്തിയൊന്നാം ദിവസം ശ്രീരാമ പട്ടാഭിഷേകവും രാമായണ പാരായണം കൊണ്ടുണ്ടാവുന്ന ഫലങ്ങളെക്കുറിച്ചുമാണ് പാരായണം ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസങ്ങളത്രയും പാരായണം ശ്രവിച്ച നിങ്ങൾക്കെല്ലാവർക്കും കോഴിക്കോട് വിഷൻ്റെയും എൻ്റെയും നന്ദി. ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. അംബികാഹൃദയാനന്ദം മാതൃഭിപരിവേഷ്ടിതം ഭക്തപ്രിയം മദോന്മത്തം വന്ദേഹം ഗണനായകം. ചിത്രരത്നവിചിത്രാംഗം ചിത്രമാലാവിഭൂഷിതം കാമരൂപധരം ദേവം വന്ദേഹം ഗണനായകം. സർവവിഘ്നഹരോ ദേവം സർവവിഘ്നവിവർജിതം സർവസിദ്ധിപ്രദാതാരോ വന്ദേഹം ഗണനായകം വന്ദേഹം ഗണനായകം.
രാമ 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 പാഹി മാം. രാമ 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 പാഹി മാം. രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. നൂറായിരം തുരകങ്ങൾ പശുക്കളും നൂറു നൂറായിരത്തിൽ പുറം പിന്നെയും മുപ്പതു കോടി സുവർണ ഭാരങ്ങളും സുബ്രാഹ്മണർക്കു കൊടുത്തോ രഘുത്തമൻ. വസ്ത്രാഭരണമാല്യങ്ങളസംഖ്യമായി പൃഥ്വീശ്വരോത്തമന്മാർക്കു നൽകിയിടിന. സ്വർണരത്നോജ്വലമാല്യം മഹാപ്രഭം വർണ്ണവൈചിത്രമനഘമനുപമം ആദിത്യപുത്രനു നൽകിനാനാദരാൽ ആതിഥേയാധിപ പുത്രതനയനോ അംഗദൊന്തം കൊടുത്തോരനന്തരം മംഗലാഭംഗിയാം സീതയ്ക്കു നൽകിനാൻ. നേരുവും ലോകത്രയവും കൊടുക്കിലോ പോരാ വിലയതിനങ്ങനെയുള്ളൊരു ഹാരം കൊടുത്തതു കണ്ടു വൈദേഹിയും പാരം പ്രസാദിച്ചു മന്ദസ്മിതാൻവിതം കണ്ടദേശത്തിങ്കൽ നിന്നങ്ങെടുത്തിട്ടു രണ്ടു കൈയും കൊണ്ടു പിടിച്ചു നോക്കിയിടിന. ഭർതൃമുഖം ഭുജവും മാരുതി വക്രവും മധ്യേ മണിമയമാകിയ ഹാരവും ഇംഗിതജ്ഞ പുരുഷോത്തമനന്നേരം മംഗലദേവതയോടു ചൊല്ലിയിടിനാൻ. ഇക്കണ്ടവർകളിൽ ഇഷ്ടനാകുന്നതാരുൾ കമലത്തിൽ നിനക്കു മനോഹരേ നൽകിടവന്നു നീ മറ്റാരുമില്ല നിന്നാകൂതഭംഗം വരുത്തുവാൻ ഓമലേ എന്നതു കേട്ടു ചിരിച്ചു വൈദേഹിയും മന്ദം വിളിച്ചു ഹനുമാനു നൽകിനാൻ.
ഹരവും പൂണ്ടു വിളങ്ങിനാനേറ്റവും മാരുതിയും പരമാനന്ദ സംയുതം അഞ്ജലിയോളോ തിരുമുമ്പിൽ നിന്നിടും അഞ്ജനാപുത്രനെ കണ്ടു രഘുവരൻ മന്ദമരുകെ വിളിച്ചരുൾ ചെയ്തിതാനന്ദ പരവശനായി മധുരാക്ഷരം മാരുതനന്ദന വേണ്ടും വരത്ത് നീ വൈവീരാ വരിച്ചു കൊൾകേതോ മടിയാതെ എന്നതു കേട്ടു വന്ദിച്ചു കവീന്ദ്രനു മന്നവൻ തന്നോടപേക്ഷിച്ചരുളിനാൻ. സ്വാമിൻ പ്രഭോ നിന്തിരുവടി തന്നെ നാമവും ചാരു ചരിത്രവുമുള്ള നാൾ ഭൂമിയിൽ വാഴ്വാൻ അനുഗ്രഹിച്ചിടണം. രാമനാമം കേട്ടുകൊള്ളുവാനനാരദം രാമജപസ്മരണ ശ്രവണങ്ങളിൽ മാമകമാനസേ തൃപ്തി വരാ വിഭോ. മറ്റു വരം മമ വേണ്ടാതയാനിധേ മുറ്റുമിളക്കമില്ലാതൊരു ഭക്തിയുമുണ്ടായിരിക്കണമെന്നതു കേട്ടൊരു പുണ്ടരീകാക്ഷനനുഗ്രഹം നൽകിനാൻ. മൽക്കഥയുള്ള നാൾ മുക്തനായി വാഴ്ക നീ, ഭക്തി കൊണ്ടേ വരൂ ബ്രഹ്മത്വവും സഖേ. ജാനകീ ദേവിയും ഭോഗാനുഭൂതികൾ താനേ വരികെന്നനുഗ്രഹിച്ചിടിനാൻ. ആനന്ദ ബാഷ്പപരേ ആനന്ദ ബാഷ്പപരീക്ഷിതനാകയവൻ വീണു നമസ്കൃത്യ പിന്നെയോ പിന്നെയും രാമസീതാജ്ഞയാപാരം പണിപ്പെട്ടു. രാമപാദാബ്ജവും ചിന്തിച്ചു ചിന്തിച്ചു ചെന്നു ഹിമാചലം പുക്കുതമസിനായി. പിന്നെ ഗുഹനെ വിളിച്ചു മനുവരൽ ഗച്ഛ സഖേ പുരം ശൃംഗിവേരം ഭവാൻ മച്ചരിത്രങ്ങളും ചിന്തിച്ചു മകനേ. ഭോഗങ്ങളെല്ലാം ഭുജിച്ചു ചിരം പുനരേകഭാവം ഭജിച്ചിടുകന്നോടു നീ. ദിവ്യാംബരാഭരണങ്ങളെല്ലാം കൊടുത്ത വ്യാജഭക്തനു യാത്ര വഴങ്ങിനാൽ പ്രേമഭാരേണ വിയോഗ ദുഃഖം കൊണ്ടു രാമനാലാശ്ലിഷ്ടനായ ഗുഹന്തത ഗംഗാനദീ പരിശോഭിതമായോരു ശൃംഗിവേരം പ്രവേശിച്ചു മരുവിനാൽ മൂല്യമില്ലാതെ വസ്ത്രാഭരണങ്ങളും മാലകളഭരേ ചന്ദനാദിയും മാല മാല്യകളഭ ഹരിചന്ദനാദിയും പിന്നെയോ പിന്നെയോ വേണ്ടുവോളം നൽകി മന്നവൻ ഗാഢഗാഢം പുണർനാദരാൽ മർക്കട നായകന്മാർക്കും കൊടുത്തുപോയി കിഷ്കിന്ധ ബുക്കെന്നയച്ചരുളിടിനാൻ സുഗ്രീവനും വിയോഗേന ദുഃഖം കൊണ്ടു കിഷ്കിന്ധ ബുക്കു സുഖിച്ചു മരുവിനാൻ. സീതാജനകനായിടും ജനകനെ പ്രീതിയോടെ പറഞ്ഞാശ്ലേഷവും ചെയ്തു സീതയെ കൊണ്ടു കൊടിപ്പിച്ചോരോ തരം നൂതന പട്ടാമ്പരഭരണാദിയോ നൂതന പട്ടാമ്പരാഭരണാദിയോ നൽകി വിദേഹരാജ്യത്തിനു പോകെന്നു പുൽകി കനിവോടു യാത്ര വഴങ്ങിനാൻ. കാശിരാജാവിനും വസ്ത്രാഭരണങ്ങളാശയാനന്ദം വരുമാറു നൽകിനാൻ. പിന്നെ മറ്റുള്ള നൃപന്മാർക്കുമൊക്കവേ മന്നവർ നിർമ്മലഭൂഷണാദ്യങ്ങളും സമ്മാനപൂർവം കൊടുത്തയച്ചിടിനാൻ. സമ്മോദമുൾക്കൊണ്ടു പോയാരവർകളോ നക്തഞ്ചരേന്ദ്രൻ വിഭീഷണനേരം ഭക്ത്യാ നമസ്കരിച്ച ചരണാംബുജോ മിത്രമായി നീ തുണച്ചോരു മൂലം മമ ശത്രുക്കളെ ജയിച്ചനൊരു ജാതി ഞാൻ ആ ചന്ദ്രതാരകം ലങ്കയിൽ വാഴതേ നാസമരികളാൽ ഉണ്ടാകയില്ല തേജോ എന്നെ മറന്നു പോകാതെ നിരൂപിച്ചു പുണ്യജനാധിപനായി വസിച്ചിടടോ. വിഷ്ണുലിംഗത്തെയും പൂജിച്ചു നിത്യവും വിഷ്ണുപരായണനായി വിശുദ്ധാത്മനാ മുക്തനായി വാണിടുകെന്നു നിയോഗിച്ചു. മുക്താഫലമണി സ്വർണഭാരങ്ങളും ആവോളവും കൊടുത്ത ശുഭവാനായ ചവിർ മുതാ പുണർന്നിടിനാൻ. പിന്നെയോ ചിത്തേ വിയോഗ ദുഃഖം കൊണ്ടു കണ്ണുനീരത്യർത്ഥമിറ്റിറ്റു വീണും വണങ്ങിയും ഗദ്ഗതവർണേന യാത്രയും ചൊല്ലിനാം നിർഗമിച്ചാനൊരു ജാതി വിഭീഷണൻ. ലങ്കയിൽ ചെന്നു സുഹൃജനത്തോടുമാതങ്കമൊഴിഞ്ഞു സുഖിച്ചു വാണിടിനാൻ. ജാനകീ ദേവിയോടും കൂടി രാഘവനാനന്ദമുൾക്കൊണ്ടു രാജഭോഗാൻവിതം അശ്വമേധാദിയാം യാഗങ്ങളും ചെയ്തു വിശ്വപവിത്രയാം കീർത്തിയും പൊങ്ങിച്ചു നിശേഷ സൗഖ്യം വരുത്തി പ്രജകൾക്കു വിശ്വമെല്ലാം പരിപാലിച്ചരുളിനാൻ. വൈധവ്യ ദുഃഖം വനിതമാർക്കില്ലൊരു വ്യാധി ഭയവും ഒരുത്തർക്കുമില്ലല്ലോ. സസ്യപരിപൂർണയല്ലോ ധരിത്രയും ദസ്യുഭയവും ഒരുത്തർക്കും ഇല്ലല്ലോ. ബാലമരണമകപ്പെടുമാറില്ല കാലേ വർഷിക്കുമല്ലോ ഘനങ്ങളും. രാമപൂജാപരന്മാർ നരന്മാർ ഭുവി രാമനെ ധ്യാനിക്കുമേ വരും സന്തതോ വർണ്ണാശ്രമങ്ങൾ തനിക്കു തനിക്കുള്ളതൊന്നു വിളക്കം വരുത്തുകില്ലാരുമേ. എല്ലാവനുമുണ്ടനുകമ്പ മാനസേ നല്ലതൊഴിഞ്ഞൊരു ചിന്തയില്ലാർക്കുമേ. നോക്കുമാറില്ലാരുമേ. പരതാരങ്ങളോർക്കയുമില്ല പരദ്രവ്യമാരുമേ.
ഇന്ദ്രിയ നിഗ്രഹമെല്ലാവനുമുണ്ട്, നിന്ദയുമില്ല പരസ്പരമാർക്കുമേ. നന്ദനന്മാരെ പിതാവോ രക്ഷിക്കുന്ന വണ്ണം പ്രജകളെ രക്ഷിച്ചു രാഘവൻ. സാകേത വാസികളായ ജനങ്ങൾക്കു ലോകാന്തര സുഖമെന്തോ നിതിൽ പരോ. വൈകുണ്ഠലോക ഭോഗത്തിനു തുല്യമായി ശോകമോഹങ്ങളകന്നു മെവീടിനാൻ. അധ്യാത്മരാമായണ മിതത്രയോ അത്യുത്തമോത്തമം മൃത്യുഞ്ജയ പ്രോക്തോ അധ്യയനോ ചെയ്കിൽ മർത്യന ജന്മനാ മുക്തി സിദ്ധിക്കുമതിനില്ല സംശയം. മൈത്രീകരം ധനധാന്യ വൃദ്ധിപ്രദോ ശത്രുവിനാശനമാരോഗ്യ വർധനോ ദീർഘായുരർത്ഥപ്രദോ പവിത്രം പരോ സൗഖ്യപ്രദം സകലാഭീഷ്ടസാധകം ഭക്ത്യാ പഠിക്കിലോ ചൊൽകിലോ തൽക്ഷണേ മുക്തനായിടും മഹാപാതകങ്ങളാൽ. അർത്ഥാഭിലാഷി ലഭിക്കൂ മഹാധനം പുത്രാഭിലാഷി സപുത്രനെയും തഥാ. അർത്ഥാഭിലാഷി ലഭിക്കൂ മഹാധനം പുത്രാഭിലാഷി സുപുത്രനെയും തഥാ. സിദ്ധിക്കുമാര്യ ജനങ്ങളാൽ സമ്മതോ വിദ്യാഭിലാഷി മഹാബുധനായി വരും. വന്ധ്യായുവതി കേട്ടിടുകിൽ നല്ലൊരു സന്തതിയുണ്ടാവൾക്കെന്നു നിർണയോ. ബദ്ധനായുള്ളവൻ മുക്തനായി വന്നിടുമർത്ഥി കേട്ടിടുകിലർത്ഥവാനായി വരൂ. ദുർഗങ്ങളെല്ലാം ജയിക്കായി വരുമതേ ദുഃഖിതൻ കേൾക്കിൽ സുഖിയായി വരുമവർ. ഭീതനിതു കേൾക്കിൽ നിർഭയനായി വരും. വ്യാധിതൻ കേൾക്കിലനാതുരനായി വരൂ. ഭൂതദൈവാത്മോത്തമായുടനുണ്ടാകും ആധികളെല്ലാം അകന്നുപോം നിർണയം. ദേവപിതൃഗണ താപസമുഖ്യന്മാരെ വരുമേറ്റം പ്രസാദിക്കു മധ്യരോ. കൽമഷമെല്ലാം അകലുന്നതേയെല്ലാം ധർമാർത്ഥ കാമമോക്ഷങ്ങൾ സാധിച്ചിടൂ. അധ്യാത്മരാമായണം പരമേശ്വരൻ അദ്രിസുതയ്ക്കുപദേശിച്ചിതാദരാൽ നിത്യവും ശുദ്ധബുദ്ധ്യാ ഗുരു ഭക്തി പൂണ്ടധ്യയനോ ചെയ്കിലു മുദാ കേൾക്കിലു സിദ്ധിക്കുമെല്ലാം അഭീഷ്ടമെന്നിങ്ങനെ ബദ്ധബോധം പരമാർത്ഥ ഇതൊക്കവേ ഭക്ത്യാ പറഞ്ഞടങ്ങി കിളി പൈതലും ചിത്തം തെളിഞ്ഞു കേട്ടു മഹാ ലോകനോ. ഓ.
ഇത്യധ്യാത്മരാമായണേ ഉമാമഹേശ്വര സംവാദേ യുദ്ധകാണ്ഡം സമാപ്തം. പൂർവം രാമതപോവനാദി ഗമനം ഹത്വാ മൃഗം കാഞ്ചനോ വൈദേഹീഹരണോ ജടായുമരണോ സുഗ്രീവ സംഭാഷണോ ബാലീ നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരി മർദ്ദനോ പശ്ചാദ്രാവണ കുംഭകർണനിധനോ സമ്പൂർണ്ണ രാമായണോ. നമോ നമോ നമഃ.